കുറ്റിപ്പുറം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ വിജയോത്സവം സംഘടിപ്പിച്ചു. ടി എച്ച് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും പി ടി എയുടെ സഹകരണത്തോടെ നിർമ്മിച്ച സ്ലൈഡിംഗ് സ്റ്റേജിന്റെ ഉദ്ഘാടനവും Kottakkal M L A professor Abid Hussain Thangal നിർവഹിച്ചു. കുറ്റിപ്പുറം ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ വിജയോത്സവം സംഘടിപ്പിച്ചു. ടി എച്ച് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും പി ടി എയുടെ സഹകരണത്തോടെ നിർമ്മിച്ച സ്ലൈഡിംഗ് സ്റ്റേജിന്റെ ഉദ്ഘാടനവും Kottakkal M L A professor Abid Hussain Thangal നിർവഹിച്ചു.
വിജയോത്സവമാണ് നടക്കുന്നത്. ആ പരീക്ഷ കഴിഞ്ഞിട്ടുമൊക്കെയായി കുറേ കാലങ്ങളായി ഏറ്റവും നന്നായി മാർക്ക് വാങ്ങിയ കുട്ടികളെ അഭിനന്ദിക്കാൻ കൂടി അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
ഫിറ്റ്നസ് ക്ലബിന്റെ ഉദ്ഘാടനം സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് Kozhikode region joint director Suresh Kumar J S നിർവഹിച്ചു. കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നസീറ എം പി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. School superintendent Jayaprasad P, ward member Ashraf Ali, P T A vice president Hameed V P, engineering instructor Sudheer A P, workshop foreman Abdul Jabbar Ahmed, P T A secretary Riyas I P, Moideenkutty തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. പരിപാടിയുടെ ഭാഗമായി പി ടി എ ജനറൽ ബോഡിയും നടന്നു. News bureau, Kuttippuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.